Kayamkulam government boys higher secondary സ്കൂളിൽ 10-ാം ക്ലാസ് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എക്സലൻഷ്യ 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഡേ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോ.എ എ ഹക്കീം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാസമ്പന്ന സമൂഹം രാജ്യത്തോട് കടപ്പെട്ടവരാണെന്നും ഉദ്യോഗം വെറും ഉപജീവന മാർഗമല്ലെന്നും സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോ.എ എ ഹക്കീം പറഞ്ഞു. കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് 10-ാം ക്ലാസ് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ച ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിജയത്തിന്റെ കാര്യത്തിലും വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് സന്തോഷകരമാണ്, അഭിമാനകരമാണ്. നൂറ്റാണ്ടിലേറെ ചരിത്രം തലവെച്ചുറങ്ങുന്ന കായംകുളം നഗരത്തിന് സംസ്കാരവും പരിഷ്കാരത്തിന്റെയും ഹരിശ്രീ പഠിപ്പിച്ച സരസ്വതി നിലയമെന്ന നിലയിൽ ഒരുപാട് മഹാപ്രതിഭകളെ സൃഷ്ടിച്ചു വിട്ട സ്ഥാപനം എന്ന നിലയിൽ ഗുപ്തൻ നായർ സാറിനെ പോലെ, ടി.പി. ശ്രീനിവാസനെ പോലെ നിരവധി മഹാരഥന്മാർ ഇരുന്ന് പഠിച്ച കലാലയം, വിദ്യാലയം എന്ന നിലയിൽ ഇവിടെ വന്ന് ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും ഉൾക്കൊള്ളുന്ന സദസ്സിൽ എഴുന്നേറ്റ് നിൽക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്ക് അനൽപമായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. വിദ്യാഭ്യാസമാണ്, അറിവാണ് ലോകത്ത് മറ്റെന്തിനേക്കാളും വിലപിടിപ്പുള്ളത്. അറിവുള്ളവനും അറിവില്ലാത്തവനും ഒരിക്കലും തുല്യരാവുന്നില്ല. അറിവില്ലാത്ത സമൂഹത്തെയാണ് എപ്പോഴും ചൂഷകർക്ക്, മർദ്ദിതർക്ക്, മർദ്ദകർക്ക്, അതുപോലെയുള്ള ശാക്തിക കേന്ദ്രങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയുക. മറ്റെല്ലാം നശിച്ചാലും അറിവുള്ളവൻ അവന്റെ ശരീരത്തിന്റെ ശേഷി നശിച്ചാലും സമ്പന്നനായിരിക്കും. മനുഷ്യനെയും ഈ അണ്ഡകടാഹത്തിലെ മറ്റു വസ്തുക്കളെയും തമ്മിൽ വ്യത്യസ്തമാക്കുന്നതും അറിവ് തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ മഹത്തായ ഈ അമ്മ നാട് അന്യന്റെ ആധിപത്യമെന്ന അപമാനത്തിൽ നിന്ന് മോചിതമായിട്ട് സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് നട്ടെല്ല് നിവർത്തിയിട്ട് നമ്മൾ ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു. അക്കാലത്ത് 947-നെ ഒരു അളവുകോലായി എടുത്താൽ 47-ൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മനുഷ്യനല്ലാത്ത സമൂഹത്തിലെ മറ്റ് ജീവികളും മനുഷ്യരെയും തമ്മിൽ താരതമ്യം ചെയ്യുക. വളരെ ചെറിയ ചരിത്രം കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറയുക. 947-ൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പശുവും കുഞ്ഞും, ആ പശു അതിൻ്റെ അകിടിൽ സ്വന്തം കുഞ്ഞിന് വേണ്ടി ചുരത്തിയ പാല് ആ കുഞ്ഞിൻ്റെ കഴുത്തിലൊരു കയറിട്ട് മറ്റിടത്തേക്ക് ബന്ധിച്ചിട്ട് പശുവിനെ വളർത്തുന്നയാൾ അന്നും കറന്നെടുക്കുന്നുണ്ട്, ഇന്നും കറന്നെടുക്കുന്നുണ്ട്.
യോഗ്യരായി പുറത്തിറങ്ങുന്ന ഓരോരുത്തർക്കും വേണ്ടി പൊതുമുതൽ വൻതോതിൽ വിനിയോഗിച്ചിട്ടുണ്ട്. അത് ജനസേവനമായി തിരികെ നൽകാൻ മനസ്സുണ്ടാവണം. വിജയത്തിന് കുറുക്കുവഴികളില്ല. പഠനവും സഹനവും കൊണ്ട് മാത്രമേ ഉയർച്ചയുണ്ടാകൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങളും അദ്ദേഹം വിതരണം ചെയ്തു. ഹൈസ്കൂളിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 18 വിദ്യാർത്ഥികളെയും ഹയർ സെക്കൻഡറിയിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ 85 വിദ്യാർത്ഥികളെയും ആദരിച്ചു. PTA president Biju Suryas അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ പി ശശികല മുഖ്യപ്രഭാഷണം നടത്തി. എസ് സുനിൽ ചന്ദ്രൻ, നജീബ്, അബ്ദുൾ ജലീൽ, എൻ കെ മുജീബ്, നിഷാദ്, സജി, രമ്യ, അജികുമാർ, ലത ജോൺ, ഹരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.